നമസ്കാരം. ആ, സ്പന്ദനം ചാരിറ്റി സൊസൈറ്റിയുടെ സ്പന്ദനോത്സവം എന്ന പരിപാടിയുടെ ഭാഗമായി മാനന്തവാടിയിൽ ഏ, ഞാൻ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പെണ്ണടൻ നാടകം ഇവിടെ അവതരിപ്പിക്കാൻ സാധിച്ചു. ഏ, എന്താ പറയുക, നല്ല വളരെ നല്ല റെസ്പോൺസായിരുന്നു. വയനാട് ജില്ലയിൽ ആദ്യമായിട്ടാണ് ഞാൻ ഈ നാടകം അവതരിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഏ, വയനാടൻ എപ്പോഴും ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് വയനാട്. ഏ, അപ്പോൾ വയനാട് വന്ന് ഇങ്ങനെ ഒരു നാടകം അവതരിപ്പിക്കുകയും ഈ നാടകത്തെ വളരെ സ്നേഹപൂർവ്വം സ്വീകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ സ്പന്ദനം ചാരിറ്റി സൊസൈറ്റിക്കും അതിൻ്റെ പ്രവർത്തകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, സ്നേഹം.
കുമാരനാശാന്റെ അഞ്ചു കാവ്യങ്ങളിലെ പെൺകഥാപാത്രങ്ങളെ കോർത്തിണക്കി നടനും സംവിധായകനുമായ സന്തോഷ് കീഴാറ്റൂർ അവതരിപ്പിച്ച പെണ്ണടൻ ആദ്യമായി ജില്ലയിൽ അവതരിപ്പിച്ചു. വിദേശത്തടക്കം നൂറ്റമ്പതോളം വേദികൾ പിന്നിട്ട നാടകം മാനന്തവാടി പാട്രിക് സ്കൂളിലാണ് അരങ്ങേറിയത്. ഉപഗുപ്തയോടുള്ള സ്നേഹം അറിയിക്കാൻ തോഴിയെ പറഞ്ഞയച്ച് മറുപടിക്ക് ഉത്കണ്ഠയോടെ കാത്തിരിക്കുന്ന വാസവദത്തയുടെ വികാരതീവ്രമായ മുഹൂർത്തത്തിൽ വാസവദത്തയായി വേഷമിട്ട പാപ്പുക്കുട്ടിയാശാൻ വേദിയിൽ തളർന്നുവീണ് നാടകം മുടങ്ങുന്ന രംഗത്തോടെയാണ് സന്തോഷ് കീഴാറ്റൂർ പെൺനാടകം മാനന്തവാടിയിൽ ആരംഭിക്കുന്നത്. പെൺവേഷം കെട്ടുന്നവനെന്ന ആക്ഷേപത്തിനിരയാവുന്ന പാപ്പുക്കുട്ടിയാശാന് വീട്ടിലും പരിഹാസങ്ങളാണ് ഏൽക്കേണ്ടിവരുന്നത്. നിങ്ങൾക്ക് പെണ്ണിന്റെ മണമാണ് എന്ന ഭാര്യയുടെ ആക്ഷേപസ്വരം മാനന്തവാടിയിലെ നാടക ആസ്വാദകന്റെ നെഞ്ചിലാണ് തറച്ചത്. പുരുഷനാണെന്ന് തെളിയിക്കാൻ ഭാര്യയ്ക്ക് മുമ്പിൽ കർണന്റെ വേഷം കെട്ടിയാടുമ്പോൾ നാടകത്തെ ശുഷ്കമായ സദസ്സിൽ ഏറ്റുവാങ്ങുന്ന മാനന്തവാടിയിൽ നിന്ന് നിറഞ്ഞ സദസ്സിൽ നിന്നും കയ്യടിയുണർന്നത് പുതിയ ചരിത്രമായി മാറി. സ്പന്ദനം മാനന്തവാടി സ്പന്ദനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തിയ ഒറ്റയാൾ നാടകവും മധുരിക്കുമോർമ്മകളെ സംഗീതമേളയും സംഘാടന മികവിൽ ശ്രദ്ധേയ.